തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മതിയായ ചികിത്സ ലഭിക്കാതെ മരിച്ച വേണുവിന്റെ വീട്ടിൽ യു ഡി എഫ് നേതാക്കൾ സന്ദർശനം നടത്തി. കൊടിക്കുന്നിൽ സുരേഷ് M P, Ramesh Chennithala M L A, P C Vishnunath M L A, R S P സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ തുടങ്ങിയവരാണ് വേണുവിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയത്. കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കണമെന്ന് രമേശ് ചെന്നിത്തല എം എൽ എ ആവശ്യപ്പെട്ടു. ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരെ ഉൾപ്പെടെ കേസെടുക്കണമെന്ന് ഷിബു ബേബി ജോൺ ആവശ്യപ്പെട്ടു. വേണുവിന്റെ ഭാര്യ സിന്ധുവിന് സർക്കാർ ജോലി നൽകണമെന്നും മനുഷ്യത്വമില്ലാത്ത മന്ത്രിമാരാണ് ജില്ലയിലുള്ളതെന്നും അതുകൊണ്ടാണ് അവർ വേണുവിന്റെ വീട് സന്ദർശിക്കാത്തതെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പിയും പറഞ്ഞു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മതിയായ ചികിത്സ ലഭിക്കാതെ മരിച്ചെന്ന് ആരോപണമുയർന്ന പന്മന സ്വദേശി വേണുവിന്റെ വീട്ടിൽ യു ഡി എഫ് നേതാക്കൾ സന്ദർശനം നടത്തി. ആരോഗ്യവകുപ്പ് മന്ത്രി വേണുവിന്റെ വീട് സന്ദർശിച്ച് മെഡിക്കൽ കോളേജിൽ അവർക്കുണ്ടായ ദുരനുഭവം നേരിട്ട് മനസ്സിലാക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. വേണുവിന്റെ ഭാര്യ സിന്ധുവിന് സർക്കാർ ജോലി നൽകണം. മനുഷ്യത്വമില്ലാത്ത മന്ത്രിമാരാണ് ജില്ലയിലുള്ളതെന്നും അതുകൊണ്ടാണ് അവർ വേണുവിന്റെ വീട് സന്ദർശിക്കാത്തതെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്തി അവർക്ക് നഷ്ടപരിഹാരം നൽകണം. വീഴ്ചകൾ പരിശോധിക്കാതെ പകരം പ്രസ്താവന ഇറക്കി തെറ്റല്ലെന്ന് ന്യായീകരിക്കുകയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് നടത്തുന്നതെന്നും കൊടിക്കുന്നിൽ പറഞ്ഞു.
അത് അങ്ങനെ പോകുന്ന സ്വഭാവമുള്ള മന്ത്രിമാരല്ലല്ലോ ജില്ലയിലുള്ളത്. അങ്ങനെ മന്ത്രി ഇതുപോലുള്ള പാവപ്പെട്ടവരുടെ വീടുകളിൽ ഇതുപോലെയുള്ള ദൗർഭാഗ്യകരമായ സംഭവങ്ങളുണ്ടായാൽ അവിടെ ഓടിച്ചെന്ന് അന്വേഷിക്കുന്ന, അതിന് പരിഹാരം കണ്ടെത്തുന്ന, അതിനാവശ്യമായ സഹായങ്ങൾ കൊടുക്കുന്ന മൂന്ന് മന്ത്രിമാരല്ലല്ലോ നമ്മുടെ ജില്ലയിലുള്ളത്. മനുഷ്യത്വമില്ലാത്ത മന്ത്രിമാരാണല്ലോ നമ്മുടെ ജില്ലയിലുള്ളത്. ഈ ഈ മൂന്ന് മന്ത്രിമാരും അവർക്ക് ഈ പാവപ്പെട്ട മരിച്ചാൽ എന്താ, അവർക്ക് എന്താ പ്രശ്നം? ഇതുപോലുള്ള വേണുവിനെ പോലെയുള്ള പാവപ്പെട്ട രോഗികൾ, പ്രത്യേകിച്ചും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട രോഗികൾ ചികിത്സ കിട്ടാൻ മരിച്ചാൽ അവർക്കെന്താ പ്രശ്നം? അവരെ സംരക്ഷിക്കാൻ, അവരെ പോറ്റി വളർത്താനും അവരെ മെഡിക്കൽ ആഗ്രഹം എന്താണ്? മകൾക്ക് ഡോക്ടറാക്കണം. ബി ഡി എസിന് കിട്ടിയിട്ട് പോലും അതിനയക്കാതെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് എം ബി ബി എസ് പരീക്ഷയ്ക്ക് വേണ്ടി കോഴ്സ് എം ബി ബി എസ് പരീക്ഷ എഴുതി പാസ്സാകാൻ വേണ്ടി മകളെ അതിനുവേണ്ടി ഒരു അതിനുവേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് വേണുവിന് ഈ ഈ മരണം സംഭവിച്ചത്. ഇങ്ങനെ മരണം സംഭവിച്ചപ്പോൾ, ഇത്തരമൊരു അസാധാരണ സ്വഭാവത്തിലുള്ളൊരു മരണം സംഭവിച്ചപ്പോൾ ഈ വീട്ടിൽ ഓടിയെത്തേണ്ടത്, ആദ്യം എത്തേണ്ടത് ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. ആരോഗ്യ വകുപ്പ് മന്ത്രി ഇതുവരെ എത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ്? ഇതൊരു പട്ടികജാതി കുടുംബമാണ്, ഇവിടെ ചോദിക്കാനും പറയാനും ആളുമില്ല. അതുകൊണ്ട് ആ പട്ടികജാതിക്കാരനായ വേണുവല്ലേ മരിച്ചത്. അതുകൊണ്ട് അതേസമയം വേറെ ഏതെങ്കിലും ഒരാൾക്കാണ് ഇത് സംഭവിച്ചെങ്കിൽ, വോട്ട് ബാങ്കുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് ഇത് സംഭവിച്ചെങ്കിൽ, രോഗിക്കാണ് ഇത് സംഭവിച്ചതെങ്കിൽ മന്ത്രി അവിടെ എത്തുമല്ലോ, മന്ത്രിയുടെ പാർട്ടിക്കാരെത്തുമല്ലോ, അതല്ല ഈ പാർട്ടി ഇടപെടുമല്ലോ, അല്ലെങ്കിൽ പാർട്ടി ഇടപെട്ട് മന്ത്രിയെ ഇവിടെ എത്തിക്കുമല്ലോ.
വേണുവിന്റെ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കണമെന്ന് രമേശ് ചെന്നിത്തല എം എൽ എ ആവശ്യപ്പെട്ടു. ഡോക്ടർമാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ശക്തമായ നടപടി ഉണ്ടാകണം. ആരോഗ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യയല്ല. പാവങ്ങൾക്ക് ഒരു നീതിയും ലഭിക്കുന്നില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
വളരെ വേദനയോടുകൂടിയാണ് ഞങ്ങൾ ആ സിന്ധുവിൻ്റെ വാക്കുകൾ കേട്ടത്. ഒരു പാവപ്പെട്ടവന് ഇന്ന് സർക്കാർ മെഡിക്കൽ കോളേജിൽ ഉണ്ടാകുന്ന അനുഭവം എന്താണ് എന്നതിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതുപോലെ പാവങ്ങൾ സർക്കാർ മെഡിക്കൽ കോളേജിൽ പോയാൽ അവർക്കൊരു സഹായവും കിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഇത് അങ്ങനെ കൈകഴുകി കളയാൻ കഴിയില്ല. എല്ലാ മെഡിക്കൽ കോളേജിലെ സ്ഥിതി ഇതാണ്. തിരുവനന്തപുരത്ത് മാത്രമല്ല, സർക്കാർ മെഡിക്കൽ കോളേജിൽ മരുന്നില്ല. രോഗികളെ കൊണ്ട് മരുന്ന് പുറത്തുനിന്ന് വാങ്ങിപ്പിക്കുന്നു. എല്ലാ സാധനങ്ങളും, ഓക്സിജൻ സിലിണ്ടർ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ് സിന്ധു ഞങ്ങളോട് പറഞ്ഞു. അവർ വളരെയേറെ പ്രയാസപ്പെട്ട് തൻ്റെ ഭർത്താവുമായി പോയിട്ട് കേൾക്കാനും കാണാനും ആരുമില്ല. ആ വോയിസിൽ പറയുന്നത് പോലെ ഒരു നായെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അദ്ദേഹത്തെ നോക്കിയില്ല. ഇവരൊക്കെ മനുഷ്യരാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇവർ മനുഷ്യരാണോ? ഇത് ആദ്യം ഇതിന് വിശദമായൊരു അന്വേഷണം നടക്കണം. ഇത് കുറ്റക്കാരാണെങ്കിൽ അവരുടെ പേരിൽ നടപടിയെടുക്കണം. ഒന്ന്. രണ്ട്, അത് ഞങ്ങൾ ആലോചിച്ച് എന്തെല്ലാം ചെയ്യണമെന്ന് വെച്ചാൽ ഞങ്ങളുടേതായ നിലയിൽ ഞങ്ങൾ വേണ്ട കാര്യങ്ങൾ ചെയ്യും. സർക്കാർ ഈ കുടുംബത്തെ ഏറ്റെടുക്കണം. അവർക്ക് ആ അവരുടെ അമ്മ, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വേണമെങ്കിൽ ജോലി കൊടുക്കാം. അവർ വിദ്യാഭ്യാസം ഉള്ള സ്ത്രീയാണ്, അവർക്ക് വേണമെങ്കിൽ ജോലി കൊടുക്കാൻ കഴിയുന്നതാണ്. ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്ന ഞങ്ങൾ ആലോചിച്ച്, ഷിബു ബേബി ജോൺ ഇവിടെയുണ്ട്, ഞങ്ങൾ ആലോചിച്ച് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും.
വീണ ജോർജ് നാടിന് അപമാനമാണെന്നും സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വെള്ളപൂശാനാണ് അവർ ശ്രമിക്കുന്നതെന്നും ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ കുറ്റപ്പെടുത്തി.
ഈ പ്രദേശത്ത് ഇവിടുന്ന് അര കിലോമീറ്റർ ദൂരമില്ല, മറ്റൊരു യുവതി പ്രസവവുമായി ബന്ധപ്പെട്ട് ഇതേ അനുഭവത്തിൽ കൂടി ഇതുപോലെ തിരിഞ്ഞു നോക്കാതെ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ദിവസങ്ങളോളം കഴിഞ്ഞിട്ട് അവിടുന്ന് അവസാനം വണ്ടാനത്ത് ചെന്ന് മരണപ്പെടുന്ന സാഹചര്യം. അതിൻ്റെ തനിയാവർത്തനമാണ്. നമുക്ക് കേൾക്കുമ്പോൾ രക്തം തിളക്കിയല്ലേ. അറ്റൻഡർ മുതൽ ഡോക്ടർ വരെ അവർ സമീപിച്ചവരൊക്കെ പരമപുച്ഛത്തോടുകൂടി നിസ്സംഗതയോടുകൂടി മരണോപ്രാളത്തിൽ കഴിയുന്ന ഒരു രോഗിയുടെ അവസ്ഥയെക്കുറിച്ച് നിസ്സംഗതയോടുകൂടി കാണുന്ന ഒരു ആരോഗ്യ സംവിധാനം. ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ സംസ്കാരത്തിൽ സ്ത്രീ എന്ന ആ ഒരു സങ്കല്പത്തിന് നമുക്ക് കുറേ മനസ്സിൽ കുറേ സങ്കല്പങ്ങളുണ്ട് മലയാളിയുടെ സംസ്കാരത്തിൽ. വീണ ജോർജ് അതിന് അപമാനമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇത്രയും സംഭവങ്ങളുണ്ടായിട്ടും വെറുതെ ന്യായീകരിച്ച് അല്ലെങ്കിൽ ഓരോന്നും വൈറ്റ് വാഷ് ചെയ്യാനുള്ള നിലപാടുകൾ മാത്രമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഒരു നിമിഷം ബാക്കി എല്ലാവർക്കും യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ മരണമൊഴി ആയിട്ട് അദ്ദേഹത്തിൻ്റെ ആ സുഹൃത്തിനയച്ച വോയിസ് ക്ലിപ്പ് മരണമൊഴിയായി കണക്കിലെടുത്തുകൊണ്ട് വീണ ജോർജ് അടക്കമുള്ളവർ പ്രതിസ്ഥാനത്ത് വരേണ്ടതാണ്. അവർ ഇനി ഈ കാര്യത്തിൽ ഒളിച്ചോടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റിപ്പോർട്ട് തേടി പോകാമെന്ന് വിചാരിക്കേണ്ട, ഇത് അനുവദിക്കത്തില്ല കേരളത്തിൽ എന്ന് പ്രഖ്യാപിക്കാൻ തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
വേണുവിന്റെ ഓഡിയോ സന്ദേശം മരണമൊഴിയായി കണക്കാക്കി ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർക്കണം. കൊല്ലം ജില്ലാ ആശുപത്രി ഒരു പോസ്റ്റ് ഓഫീസിന്റെ സേവനം മാത്രമാണ് നടത്തുന്നതെന്നും ഷിബു ബേബി ജോൺ കുറ്റപ്പെടുത്തി. P C Vishnunath M L A ഉൾപ്പെടെയുള്ള നേതാക്കളും വേണുവിന്റെ വീട് സന്ദർശിച്ചു. News bureau, Chavara.